ദീർഘനാളായി നഗരസഭയിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന മൂന്ന് ജീവനക്കാർക്ക് നഗരസഭാ കൗൺസിലും ജീവനക്കാരും സംയുക്തമായി യാത്രയയപ്പ് നൽകി. നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന യാത്രയയപ്പ് യോഗം വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 28 വർഷമായി തൊടുപുഴ നഗരസഭയിൽ ഡഫേദർ പോസ്റ്റിൽ ജോലി ചെയ്തു വരുന്ന വി.എസ്എം നസീർ, 23 വർഷമായി സർവീസിലെത്തി കഴിഞ്ഞ 6 വർഷമായി ക്ലാർക്ക് തസ്തികയിൽ ജോലി ചെയ്തു വരുന്ന കെ വി വാസു, 31 വർഷമായി സാനിറ്റേഷൻ വർക്കറായി ജോലി ചെയ്യുന്ന കെ കെ ദിവാകരൻ എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. നഗരസഭ കൗൺസിൽ ഹാളിൽ ചേർന്ന യാത്രയയപ്പ് യോഗം വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു. ഏവർക്കും മാതൃകയായി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മൂന്ന് ജീവനക്കാരാണ് സർവീസിൽ നിന്നും വിരമിച്ചതെന്നും ഇവരുടെ സേവനം താൽക്കാലികമായെങ്കിലും നഗരസഭയ്ക്ക് നികത്താനാവാത്തതാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജെസ്സി ആന്റണി പറഞ്ഞു.
കൗൺസിൽ ഏതാണെന്ന് നോക്കാതെ യൂണിയന്റെ ആളുകളെയും കൂടി ആളുകളെ മറ്റുള്ളവരോട് ചേർത്ത് പിടിച്ച് വളരെ ഭംഗിയായി മുനിസിപ്പൽ കൗൺസിലോട് സഹകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നസീറിന്റെ പക്ഷത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, തൊടുപുഴ നഗരസഭയിൽ പുറമെ എന്തെല്ലാം കേട്ടാലും ഉദ്യോഗസ്ഥർ തമ്മിൽ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ചില വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ തമ്മിൽ വളരെ സഹോദരത്വത്തോടെ, യൂണിയനെന്നോ അസോസിയേഷനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ പരസ്പര ധാരണയോടും സഹകരണത്തോടുമൊക്കെയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്.
യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ഷാഹുൽ ഹമീദ് അധ്യക്ഷയായി. സർവീസിൽ നിന്നും പിരിഞ്ഞവർക്കുള്ള ജീവനക്കാരുടെയും സാനിറ്റേഷൻ വർക്കർമാരുടെയും സ്നേഹോപഹാരങ്ങളും മെമന്റോകളും നഗരസഭാ വൈസ് ചെയർപേഴ്സണും മുനിസിപ്പൽ സെക്രട്ടറിയും കൗൺസിൽ പ്രതിനിധികളും ഓഫീസ് മേധാവികളും ചേർന്ന് കൈമാറി. വിദ്യാഭ്യാസ standing committee chairman P G Rajasekharan, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു പത്മകുമാർ, ആരോഗ്യകാര്യ standing committee chairman M A Kareem, കൗൺസിലർമാരായ ജോസഫ് ജോൺ, ആർ ഹരി, മുഹമ്മദ് അഫ്സൽ, മനോജ് കുമാർ, സൂപ്രണ്ടുമാരായ സജിമോൻ എടക്കര, K E Padmavati, clean city manager Meeran Kunju, senior public health inspector Bijo Mathew എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ വിരമിച്ചവർ സഹപ്രവർത്തകർക്ക് നന്ദിയും പറഞ്ഞു. യോഗത്തിന് മുനിസിപ്പൽ സെക്രട്ടറി ബിജിമോൻ ജേക്കബ് സ്വാഗതവും പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.